ഇന്നസെന്റിന്റെ ഇടതുമുന്നണിയുടെ ചാലക്കുടിയിലെ ഇന്നസെന്റിന്റെ പ്രതീക്ഷകൾക്ക് ഏറെ തിരിച്ചടി ഉണ്ടാക്കിക്കൊണ്ട് ഇന്നസെന്റിന്റെ ചങ്ക് പിളർക്കുന്ന തരത്തിൽ എൽ ഡി എഫ് ക്യാമ്പുകളെ ഞെട്ടിലാക്കിക്കൊണ്ട് ചാലക്കുടിയിൽ മത്സരിക്കാനെത്തുന്നു ജേക്കബ് തോമസ് എന്ന I P S officer. Jacob Thomas ഇനിയൊരു I P S ഓഫീസറല്ല, ജേക്കബ് തോമസ് ഒരു സ്ഥാനാർത്ഥിയാവുകയാണ്. തെരഞ്ഞെടുപ്പ് പരീക്ഷണ വേദിയിൽ തന്റെ സത്യസന്ധതയും അതോടൊപ്പം നീതിയും നിയമവും ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി താൻ നടത്തിയ പോരാട്ടം, അവിടെ പിണറായി വിജയൻ സർക്കാർ ആ നീതി നടപ്പാക്കുന്നതിന്റെ ഭാഗമായി, നന്മ നടപ്പാക്കുന്നതിന്റെ ഭാഗമായി, നിയമം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ഇടപെട്ടപ്പോൾ പിണറായി വിജയൻ സർക്കാർ നടത്തിയ ക്രൂര പീഡനം, സർവീസിൽ അടക്കം അദ്ദേഹത്തെ പുറത്താക്കുന്ന തരത്തിലേക്കുള്ള പകപോക്കൽ നടപടി, ഇതെല്ലാം ചാലക്കുടി മണ്ഡലത്തിൽ സജീവ ചർച്ചയാകുമ്പോൾ Jacob Thomas I P S Jacob Thomas Chalakudy മണ്ഡലത്തിൽ മത്സരിക്കാൻ തീരുമാനിക്കുകയാണ്. ഈ വാർത്ത പുറത്തു വന്നതോടുകൂടി എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, ഇന്നസെന്റിനെ സംബന്ധിച്ചിടത്തോളം, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. അവിടുത്തെ ചാലക്കുടിയെ സംബന്ധിച്ചുള്ള ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ, സി പി എമ്മിന്റെ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് ബെന്നി ബെഹനാൻ എന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി വന്നതോടുകൂടി ഇന്നസെന്റ് വളരെ ദൂരം പിന്ന പിന്നാക്കം പോയി എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാലിൽ ഇന്നസെന്റ് ജയിച്ച കാര്യം എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയ ചർച്ചകൾക്ക് പ്രാധാന്യം കൊടുക്കേണ്ട ഒരു വേളയിൽ കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ, അവിടെ തൃശ്ശൂരും ചാലക്കുടിയുമായി വച്ചുമാറ്റം, പി സി ചാക്കോയും ധനപാലനും അങ്ങോട്ടും ഇങ്ങോട്ടും സീറ്റ് മാറിയതും ആ തരത്തിലുള്ള കോൺഗ്രസിന്റെ അസ്വസ്ഥതകളൊക്കെയാണ് രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നൊരു മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ യു ഡി എഫിനെ പിന്നോട്ടടിക്കുകയും ആ ഒരു വിള്ളലിൽ കൂടി ഇന്നസെന്റ് കയറിപ്പോവുകയും ചെയ്തത്. പക്ഷേ ഇപ്പോൾ ചാലക്കുടിയിൽ ഗ്രൗണ്ട് റിപ്പോർട്ട് ബെന്നി ബെഹനാൻ വന്നതോടുകൂടി ഇന്നസെന്റിന്റെ അവസ്ഥ വളരെ പരിതാപകരം എന്ന് പറയുമ്പോൾ, ഇന്നസെന്റിനോട് എൻ എസ് എസ് കടുത്ത എതിർപ്പ് പുലർത്തുമ്പോൾ, സി പി എമ്മിന്റെ ground report L D F സ്ഥാനാർത്ഥിക്ക് എതിരാകുമ്പോൾ ഇരുട്ടടി അടിച്ചതുപോലെ നെഞ്ചു പിളർക്കുന്ന തരത്തിലേക്ക് Jacob Thomas I P S കടന്നു വരികയാണ്. അവിടെ കിഴക്കമ്പലം പഞ്ച ഭരിക്കുകയാണ്. കിഴക്കമ്പലം പഞ്ചായത്ത് ഭരിക്കുന്ന ട്വന്റി ട്വന്റി മുന്നണിയുടെ സ്ഥാനാർത്ഥിയായാണ് ജേക്കബ് തോമസ് മത്സരിക്കുക. സർക്കാർ ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം, സസ്പെൻഷനിലാണ്. ആ സർക്കാർ ഉദ്യോഗം രാജിവെക്കുകയാണ് അദ്ദേഹം. അങ്ങനെ രാജിവെച്ച് രാഷ്ട്രീയ പ്രവേശനത്തിന് ഇറങ്ങുകയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്യുമ്പോൾ അവിടെ ചർച്ചയാവുന്ന ഏറ്റവും വലിയ കേരള കേഡറിലെ ഏറ്റവും സീനിയറായ I P S ഉദ്യോഗസ്ഥന് പിണറായി വിജയൻ സർക്കാർ നൽകിയ സമ്മാനമെന്ത് എന്നുള്ള ചോദ്യം ഉയരും. സത്യസന്ധതയും നീതിയും നിയമവും നടപ്പാക്കാൻ വെമ്പൽ കൊള്ളുന്ന ആ ഉദ്യോഗസ്ഥനെ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് അദ്ദേഹം ചില പീഡനങ്ങൾ നേരിട്ടിരുന്നു. ആ ആ രീതിയിൽ പിണറായി വിജയൻ സർക്കാർ അവതാരങ്ങളെ അധികാരത്തിന് പുറത്തു നിർത്തുന്ന സർക്കാർ എന്ന് പറഞ്ഞാണ് അധികാരമേറ്റത്. നീതിയും നിയമവും സത്യസന്ധതയും സാധാരണക്കാരനായ ഒരു പൗര പൗരന് ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് എത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്ത പിണറായി വിജയൻ, ആ പിണറായി വിജയൻ ഈ സത്യസന്ധനായ ഉദ്യോഗസ്ഥന് എന്ത് സമ്മാനമാണ് കൊടുത്തത് എന്ന ചോദ്യം ചാലക്കുടിയിൽ ഉയർന്നു പൊങ്ങും. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മാസം മുതൽ സസ്പെൻഷനിലാണ് ഈ സത്യസന്ധനായ ഉദ്യോഗസ്ഥൻ. രണ്ടായിരത്തി പതിനാറിലാണ് പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലെത്തുന്നത്. മെയ്യിൽ ഒരു വർഷം തികയുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മാസം ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയാണ്. ആ തരത്തിൽ ഇനി അദ്ദേഹത്തിന് കാലാവധി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ബാച്ചിലെ I P എസുകാരനാണ്. ഇനിയും ഒന്നര വർഷത്തോളം സർവീസ് ബാക്കിയുണ്ട്. ഓഖി ദുരിതാശ്വാസത്തിന്റെ പേരിൽ സംസ്ഥാന സർക്കാരിനെതിരെ പ്രസംഗിച്ചതിന്റെ പേരിലാണ് അദ്ദേഹത്തിന് സസ്പെൻഷൻ നേരിടുന്നത്. അദ്ദേഹം ഉയർത്തിയ ചോദ്യങ്ങൾ, ആ അങ്ങനെ ചോദ്യങ്ങളുമൊക്കെ എന്നും സത്യസന്ധതയുടെ ഭാഗത്ത് നിൽക്കുന്ന ഈ ഉദ്യോഗസ്ഥൻ ചാലക്കുടി മണ്ഡലത്തിൽ ഇരുട്ടടി സൃഷ്ടിക്കുന്നത് പോലെ ട്വന്റി ട്വന്റി മുന്നണിയുടെ ഭാഗമായി മത്സരിക്കാൻ വരുമ്പോൾ ആ റിപ്പോർട്ടുകൾ കിട്ടിയത് മുതൽ തന്നെ സി പി എമ്മിന്റെയും പിണറായി വിജയന്റെയും ഇന്നസെന്റിന്റെയും ചങ്കിടിപ്പ് വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ചാലക്കുടി മണ്ഡലത്തിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്.